നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പെനാൽറ്റി എടുക്കാൻ ഭയക്കുന്നവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ Cristiano യെ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. 11-ാമത്തെ വയസ്സ് മുതലേ സ്വയം പ്രഷറിട്ട് വളർന്നു വന്നയാളാണ് ഞാൻ. അതുകൊണ്ട് പ്രഷർ എനിക്കൊരു വിഷയമല്ല. 11-ാം വയസ്സ് മുതലേ ലോകത്തെ ഏറ്റവും മികച്ച താരം ഞാനാണെന്ന് സ്വയം വിശ്വസിക്കുകയും അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്തു വന്നിട്ടുള്ളതാണ്. പിന്നെ പെനാൽറ്റി മിസ് ചെയ്തു യൂറോ കപ്പിൽ, അതിനുശേഷം കരഞ്ഞു. ശരിയാ, അത് ആ കരച്ചിൽ എന്തുകൊണ്ട് എന്നെനിക്ക് വിശദീകരിക്കാൻ പറ്റും. Cristiano വിശദമായിട്ട് സംസാരിക്കുകയാണ്. റിയോ ഫെർഡിനാൻഡുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആസ്വദിച്ചുള്ള സംഭാഷണം ഒരു പക്ഷേ നിങ്ങളൊക്കെ ഇപ്പോൾ കേട്ടിട്ടുണ്ടാവും. അതിൽ അദ്ദേഹം യൂറോ കപ്പിൽ പെനാൽറ്റി മിസ്സാക്കിയതിനെക്കുറിച്ചും മറ്റുമൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഒരിക്കലും ഷൈ ആയിട്ട്, അഫ്രൈഡായിട്ട്, ഭയന്നിട്ട് പിന്മാറുന്നയാളല്ല ഞാൻ. അങ്ങനെ പെനാൽറ്റി എടുക്കാൻ കംഫർട്ടബിൾ അല്ല എന്ന് കരുതി, കോൺഫിഡൻ്റ് ഇല്ല എന്ന് കരുതി മാറി നിൽക്കുന്നവരുണ്ടാവും. ഞാൻ അവരെ റെസ്പെക്റ്റ് ചെയ്യുന്നു. പക്ഷേ Cristiano will never do that, never. ഒരിക്കലും Cristiano അത് ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല. തീർച്ചയായിട്ടും അവരൊരു പക്ഷേ കരുതുന്നുണ്ടാവും, ആ പെനാൽറ്റി ഞാൻ മിസ് ചെയ്തപ്പോൾ Portugal എന്നെ കുറ്റപ്പെടുത്തും, എല്ലാവരും എനിക്കെതിരെ തിരിയും, പെനാൽറ്റി Cristiano മിസ് ചെയ്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് അത്തരത്തിൽ എഴുതും എന്നൊക്കെ പലരും കരുതുന്നുണ്ടാവും. ഒരുപാട് പ്രഷർ എന്നിലുണ്ടാക്കുന്നു. നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കെന്നെ നന്നായിട്ടറിയാമല്ലോ, 11 വയസ്സ് മുതൽ ഞാൻ സ്വയം പ്രഷർ ഏറ്റെടുക്കുന്നയാളാണ്. സ്വയം ഞാൻ പ്രഷർ ഏറ്റെടുത്തു. എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന കാര്യം, Cristiano you are the best player in the world. 11 വയസ്സ് മുതൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു വരുന്നയാളാണ്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് പ്രഷർ ഞാൻ എന്നിൽ തന്നെ ഇടുന്നുണ്ട്. സോ അതിനെ ആ അർത്ഥത്തിൽ കണ്ടാൽ മതി. കാര്യങ്ങൾ നല്ല തരത്തിൽ പോകുമ്പോൾ എല്ലാം വളരെ ഫൈനായിരിക്കും. കാര്യങ്ങൾ റോങ് ആയി പോകുമ്പോൾ ഒരുപാട് പ്രഷർ നിങ്ങളിലേക്ക് വരും. കാരണം അതങ്ങനെയാണ്. പക്ഷേ അതെങ്ങനെ ഡീൽ ചെയ്യണം, പ്രഷർ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. ആ പെനാൽറ്റി മിസ് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും I felt bad for myself. അതുപോലെ തന്നെ ഫാൻസിൻ്റെ കാര്യത്തിലും എനിക്ക് സങ്കടം തോന്നി, എൻ്റെ ഫാമിലിയുടെ കാര്യത്തിൽ എനിക്ക് സങ്കടം തോന്നി. എന്നല്ലാതെ ഞാൻ പെനാൽറ്റി മിസ് ചെയ്തു എന്നതുമായി ബന്ധപ്പെട്ട് എഴുതാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പലരും വിമർശകർ എഴുതി വിടില്ലേ, അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ കരഞ്ഞു, ഞാൻ പെനാൽറ്റി മിസ് ചെയ്ത് ഞാൻ കരഞ്ഞു. ഒരു പക്ഷേ ഒബ്ലക്ക് മികച്ച സേവാണ് നടത്തിയിട്ടുള്ളത് എന്ന് എനിക്കറിയാം, പക്ഷെ ഞാൻ കരഞ്ഞു. അത് ഒരിക്കലും മറ്റ് കാരണങ്ങൾ കൊണ്ടല്ല, എന്തെഴുതാൻ പോകുന്നു എന്നുള്ളതൊന്നും കരുതിയിട്ടല്ല. നോക്കുക, അതിനു മുമ്പുള്ള 27 പെനാൽറ്റികൾ ഞാൻ സ്കോർ ചെയ്തു. എന്നിട്ട് ഇങ്ങനെയുള്ളൊരു മൊമെൻറ്റിൽ ഞാൻ മിസ് ചെയ്തല്ലോ എന്നോർത്തിട്ട് അത് എനിക്ക് ഒരു ബാഡ് ഫീലിംഗ് ഉണ്ടാക്കി. അതെന്നെക്കുറിച്ച് എനിക്കൊരു ബാഡ് ഫീലിംഗ് ഉണ്ടാക്കി. അതുപോലെ തന്നെ മറ്റൊന്നും ഞാൻ ഘട്ടത്തിൽ ചിന്തിക്കുന്നില്ല. I felt sad for all the people who went to the stadium, especially എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, എൻ്റെ കുഞ്ഞുങ്ങൾ, അവരെയൊക്കെ ചിന്തിച്ചിട്ട് മാത്രമാണ് ഞാൻ ഘട്ടത്തിൽ കരഞ്ഞത്. എന്നല്ലാതെ മറ്റുള്ള വിമർശനങ്ങളും പ്രഷറുകളും ഒന്നും ഈ Cristiano യെ ബാധിക്കില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.